എനിക്ക് തോന്നുന്നത് നമ്മുടെ രാജ്യത്ത് നടക്കണ പോലെയൊക്കെ ഇത്രയും നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് പരിപാടി ഇപ്പൊ എന്തിനാ പറയണത്?
എനിക്കിപ്പോ എനിക്കിപ്പോ മറ്റേതാ ഓർമ്മ വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ JAM ROLL order ചെയ്ത് തന്നിട്ട് ഇത്രയും പൈസക്കുള്ള ഉണ്ടോന്ന്.
ഏത്?
ആ.
അല്ല, ഞാൻ ഇവൻ എനിക്ക് ഞാൻ ഇവ ഇവന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എടാ ഇങ്ങനെ ഡയറ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ച് ഞാൻ പറഞ്ഞു എടാ ശ്രദ്ധിക്കണടാ എന്ന് പറഞ്ഞു. ചേട്ടാ എനിക്ക് മറ്റേത് ട്രൈഗ്ലിസറൈഡ് കൂടുതൽ കൊളസ്ട്രോൾ കൂടുതൽ. ഞാൻ പറഞ്ഞു എടാ ഭക്ഷണം കുറച്ചാൽ അത് ഓക്കെ ആവുന്നേ ഉള്ളൂ, എല്ലാം ഓക്കെ.
ഉം, ഉം. ആ.
പക്ഷേ നൈറ്റ് നമ്മൾ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എടാ ഞാൻ JAM ROLL ഞാനിങ്ങനെ ഡയറ്റൊക്കെ നോക്കിയിട്ട് നൈറ്റ് ഞാൻ പറഞ്ഞു നൈറ്റ് നീ JAM ROLL കഴിച്ചാൽ പിന്നെ ഡയറ്റ് മുഴുവൻ പോയില്ലേ.
അതെ.
ഞാൻ പറഞ്ഞു ഒരു പീസൊക്കെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അല്ല ഏട്ടാ ഒരു കട്ടയായിട്ടൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
<laughs>
ഞാൻ
പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നതല്ല കേട്ടോ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ പറഞ്ഞു ഒരു കട്ടയോ? ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു പുട്ടുകുറ്റിയുടെ വലുപ്പത്തിലുള്ള കട്ട. ഞാൻ പറഞ്ഞു എന്തൊക്കെയാടാ നീ പറയണത് നീ? അപ്പോൾ ഇവനും എന്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഇത് എങ്ങനെ ഇത് ഈ ആ സമയത്തൊക്കെ കഴിച്ച് ഇത് പിന്നെ എങ്ങനെ നിനക്ക് എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ എങ്ങനെ ചേട്ടാ ചേട്ടൻ അതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടത് മറ്റേ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അല്ലടാ അത് എനിക്കെന്തത് ആ സമയത്ത് ഞാൻ പണ്ടൊക്കെ കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം നമുക്കത് നമ്മുടെ ശരീരം നോക്കേണ്ട ഒരു ഒരു ഇതിൽ പ്രൊഫഷനാണല്ലോ എന്ന് പറഞ്ഞു.
ആ. ഉം. ആ, ആ. ആ. അതെ.
ഏയ് ഇല്ല അങ്ങനെ ഒന്നുമില്ലടാ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം കാലത്ത് സൊമാറ്റോയിൽ ഒരുത്തൻ വന്ന് ഫ്രണ്ടിൽ നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ മോനെ? ചേട്ടാ സാർ ഇവിടെ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഒരു JAM ROLL.
ഉം.
ഞാൻ പറഞ്ഞു ആര് തന്നു? അപ്പോൾ കഴിച്ചിട്ട് പറ പറ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം കഴിക്കണം, ഇപ്പം തന്നെ കഴിക്കണം എന്ന് പറഞ്ഞു.
ആ.
നേരെ കാലത്ത് ഒമ്പത് മണിക്കാ ഒമ്പതര മണിക്കാ JAM ROLL, ഒരു പത്ത് മണിക്കാ.
ആ, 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 ആ. ആ.